കിസ്വയിൽ ഇന്ന് ചെയ്യുന്നത് ത്രീ സെറ്റ് സ്യൂട്ട്, അതുപോലെ തന്നെ ടോപ്പ് വിത്ത് ഷോള് എല്ലാം 695 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 595-ലൊക്കെ അത്രയും ചെറിയ റേറ്റിലാണ് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാം 1000 ബിലോ ആണ്. അപ്പോൾ നോക്കല്ലോ, നമുക്ക് നല്ല കളക്ഷൻസ് വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വ്യക്തിക്ക് തന്നെ നാലോ അഞ്ചോ ആറോ പീസ് എടുക്കുക. പിന്നെ all over India home delivery possible ആണ്. DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസ് പോയിട്ട് കളക്ട് ചെയ്യുക. അറൗണ്ട് Kerala തന്നെ കേട്ടോ. അതേപോലെ തന്നെ പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ 2 to 6 working days home delivery, all over India same system തന്നെയാണ്. അപ്പോൾ ഇതും പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി നിങ്ങൾ അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ റീഫണ്ടോ എക്സ്ചേഞ്ചോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ പ്രൈസ് പോലും നമ്മൾ എടുക്കാതെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, നമ്മൾ പറയുന്ന സൈസ് അല്ലേ അതിൽ നിന്നുള്ളത് കേട്ടോ. അപ്പോൾ പ്രൈസും സൈസും ഒക്കെ നമ്മളിതിൽ പറയുന്നുണ്ട് ഫുള്ളായിട്ട്. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ ഹാപ്പി, നമ്മൾ ഹാപ്പി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നത് ഈ ഒരു സൈസിൽ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. 4XL-ആണ് കാണിക്കുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ നിങ്ങളിലേക്ക് ഫസ്റ്റത്തെ പീസ് തന്നെ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. ഒരു 1800 ആ റേഞ്ചൊക്കെ ഇത് ഷോപ്പിൽ കൊടുത്തിരുന്ന പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് തരുന്നത് എത്രക്ക് തരണം? 995-ലാണ് ആയിക്കോട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ 4XL സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തിൽ 995-ൽ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ നോക്കിയാൽ അടിപൊളി സ്ലീവാണ്, ഫുള്ളായിട്ട് ലേസ് വർക്ക് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ബാക്കി ഇതുവരെ ലൈനിങ് ഉണ്ട്, നോർമൽ ലൈനിങ് ആണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് പാനൽ കട്ടാണ്. പുറകുവശം നമുക്ക് വേറെ കട്ടിങ്സും കാര്യങ്ങളില്ല. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ടോപ്പ് വിത്ത് ഷോൾ 50 ഇഞ്ച് ലെങ്ത്തിൽ. അപ്പോൾ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന പ്രോഡക്റ്റ് നോക്കിയാൽ ഇതൊരു പീച്ച് ഷെയ്ഡിലാണ് അവൈലബിൾ ആവുന്നത്. 2XL സൈസിലാണ്. നമുക്ക് ഫ്രണ്ട് സൈഡ് പാനൽ കട്ടാണ്. ടോപ്പ് വിത്ത് ഷോളിന്റെ അടിപൊളി കളക്ഷൻസ് ആട്ടോ എല്ലാതും. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് വരുന്നത് 995 പ്രൈസിൽ തന്നെ വരുന്നത്. ഒരു 49-50 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്, 2XL സൈസിൽ കേട്ടോ. ഓക്കെ, ഇതാണ് നോർമലി വരുന്ന ലൈനിങ്. അപ് ടു ഹിയറിൽ അവൈലബിൾ ആണ്. ഇത് ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, പാനൽ കട്ടാണ് വരുന്നത്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് 995-നാണ് തരുന്നത്. നല്ല അടിപൊളി ഷോളുണ്ട്. ഷോളിൽ വൺ സൈഡ് ആയിട്ട് ലേസ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു വീനൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ഫുള്ള് ഇത് ഇങ്ങനെ തന്നെ കേട്ടോ. നോക്കിയാൽ ഫ്രണ്ട് സൈഡിൽ പാനൽ കട്ട് ഉണ്ട്, അതേപോലെ തന്നെ പുറകുവശത്തും പാനൽ കട്ട് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കൊള്ളാം കണ്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ലേസ് വർക്ക് ഉണ്ട്. അപ്പോൾ ഇനി ഫാസ്റ്റ് ആക്കില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാത്തിന്റെ ഹിസ്റ്ററി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ടോപ്പ് വിത്ത് ഷോൾ തന്നെ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത് കണ്ടോ. ഡാർക്ക് നാവി ബ്ലൂ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വരുന്നത്. 995 മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ഷിഫോൺ ആണ് മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല കേട്ടോ. ഇതിൽ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ നാവി ബ്ലൂ വരുന്നുണ്ട്, അതേപോലെ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത്രയും മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 52 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സോഫ്റ്റ് ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ. ഓൺലി 995, 2XL വളരെ ഈസി ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല സോഫ്റ്റ് ഡോ മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഷോളും ഉണ്ട്. ഇത് നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് പ്രൈസിൽ തന്നെ ഇത് നിങ്ങളിലേക്ക് തരാട്ടോ.
മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ലിറ്റിൽ ക്രഷ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. Only 695, only 695 ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയില്ലേ? ടോപ്പും ഉണ്ട്, അതേപോലെ തന്നെ ഷോളും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്ര നല്ലൊരു അടിപൊളി ടോപ്പ് കിട്ടണം തന്നെ എന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ആ ഒരു സമയത്താണ് നമ്മൾ top with shawl medium large സൈസിൽ നിങ്ങൾക്ക് തരുന്നത്. എത്രയാണ് പ്രൈസ്? ഓൺലി 695 കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചിലതൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ട് തന്നെ പോകും, ചിലത് അവിടെ ഇരിക്കും. സത്യാവസ്ഥകളാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത്. ഈവൻ ഇപ്പോൾ ഒരാളിത് ഓർഡർ ചെയ്തു, ഇതൊരൊറ്റ പീസേ ഉള്ളൂ, വീഡിയോ ഇട്ട 5 മിനിറ്റ്സിൽ. അപ്പോൾ നെക്സ്റ്റ് ഒരു കസ്റ്റമർ വരുമ്പോൾ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ എടുക്കാൻ ശ്രമിക്കുക, കാരണം ചിലതൊക്കെ സിംഗിൾ പീസാണ് വരുന്നത്. ഓക്കെ, ഒരു കോട്ടൺ വിത്ത് റയോൺ മിക്സ് ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. Full length gown with shawl, full length gown with shawl. Price only 795. 795 എവിടെ കിട്ടാത്ത പ്രൈസിലാണ് തരുന്നത്. XXL സൈസിൽ ഒരു 57 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നോർമലി വരുന്ന lining up to here available ആണ്. താഴേക്ക് നോക്കിയാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഫ്രില്ല് വരുന്നുണ്ട്, ഇവിടെ ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ കട്ടിങ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നും ബട്ടൺസ് ഓപ്പൺ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഡാർക്ക് ഗ്രീനിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. സെയിം തന്നെയാണ് പുറകുവശത്തും വരുന്നത്. അപ്പോൾ 57 ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഷോൾ ഉണ്ട്. അതിന്റെ സെയിം റെഡിഷ് മെറൂൺ ആണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഓൺലി 795. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. ടോട്ടൽ രണ്ട് ഷെയ്ഡ്സ് ആണുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്, അതല്ലാതെ ഡാമേജ് ആയ പീസോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. സിംഗിളായിട്ട് വരുന്ന ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് നല്ല രീതിയിൽ അഫോർഡബിൾ പ്രൈസ് ആയിട്ട് എത്തിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള നല്ല കിഡിലൻ കിഡിലൻ ഓഫറുകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഒരു സത്യാവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് വീട്ടിലെങ്കിലും ഉപയോഗിക്കാമല്ലോ. ഇതല്ല പ്രൈസ് വരണുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് XXL 57 inch length 755. Dough material ആട്ടോ. ഡോ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. ഇതറിയാത്തവർ ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്റിൽ ക്രഷ് ആണ്. അതേപോലെ തന്നെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കണ്ട ബനിയൻ സ്റ്റഫ് ഒന്നും അല്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ 495 ചെയ്യാറുണ്ട്, കോഡ് സെറ്റ് ചെയ്യാറുണ്ട്. അത്യാവശ്യം നമ്മൾ നമ്പർ ഓഫ് പീസസ് അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി ബേസിൽ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണിത്. കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. ഞാനും പേഴ്സണലി വീട്ടുകാർക്കൊക്കെ കൊടുക്കുന്ന ഒരു നോർമൽ റെഗുലറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ക്ലോത്തും കൂടിയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിൽ. അപ്പോൾ എന്താണ് ഇത്ര ചെറിയ പ്രൈസ് എന്നുള്ളത്? വൺ ടൈം ഒന്ന് എടുത്ത് നോക്ക്. ഡിജിറ്റൽ പ്രിൻ്റാണ്. റയോൺ പോലെ കളർ ഇളകി പോവില്ല, കോട്ടൺ പോലെ കളർ ഇളകി പോവില്ല. ഡിജിറ്റൽ പ്രിൻ്റാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. കണ്ടാ ഇതിലിങ്ങനെ ഉണ്ട്. ഇടാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. വേറെ നെഗറ്റീവ് സൈഡ്സ് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇനിയും റെഗുലറായിട്ട് ഈ ഒരു ക്ലോത്തിലൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഒരു ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് തരാം എന്നുള്ളതിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ പുറകുവശത്ത് നമുക്കിങ്ങനെ സിബ് അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ 755 മാത്രമേ ഉള്ളൂ. ബ്ലാക്ക് അവൈലബിൾ ആണ്, ഈ പിങ്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഡോവിലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഒരുപാട് ക്രഷ് അല്ലാണ്ട് കുറച്ചുകൂടി ഇങ്ങനെ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതും ഞാൻ തരാം 755. XXL 58 inch ലെങ്ത്തിൽ നല്ലൊരു ഡാർക്ക് മുന്തിരി കളർ അല്ലേ. ഓക്കെ, അപ്പോൾ ഷോള് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്, ഫുൾ ലെങ്ത് ഗൗണായിട്ട് തന്നെ ഉപയോഗിക്കാം. 58 ഇഞ്ച് ലെങ്ത്തിൽ XXL 755. അതിൻ്റെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഡാർക്ക് ഗ്രീൻ ആട്ടോ. കണ്ടാ, ഇതിൻ്റെ പുറകുവശത്ത് നമുക്കിങ്ങനെ ഒരു സിബ് ഇങ്ങനെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഗ്രേപ്പ് കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ അവൈലബിൾ. കണ്ടാ, ഉദ്ഘാടനം ഇപ്പം ചെയ്യണുള്ളൂ. കണ്ടാ, ഫ്രഷ് ആയിട്ടാണല്ലോ. കണ്ടാ, അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. പിന്നെ ഇത് വരുന്നത് ഇതേപോലെ തന്നെ ഡോ മെറ്റീരിയൽ ആണ്. കട്ടിങ്ങിൽ ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ. നോക്കിയാൽ ഇത് ബ്ലാക്കിലാണ് വരുന്നത്. കണ്ടോ, ടോപ്പ് വിത്ത് ഷോൾ തന്നെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറകിൽ സിബ് അവൈലബിൾ അല്ല. പിന്നെ ആഫ്റ്റർ റെഡി ഇറങ്ങിയതിന് ശേഷം നമുക്ക് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് XXL 56 inch ലെങ്ത്തിൽ 755 ഡോ മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിൻറ്റ്, കളർ ഇളകി പോലെ നല്ല മെറ്റീരിയലാണ്. ഈ മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ കുറച്ചും കൂടി ഒരു തിക്കുള്ള മെറ്റീരിയലാണ്. കോട്ടൺ വിത്ത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 695 തരാം കേട്ടോ. ഓൺലി 695. 2XL 3XL available ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ്. 695 ടോപ്പ് ഉണ്ട്, പാൻറ് ഉണ്ട്, ഷോൾ ഉണ്ട് കേട്ടോ. 695 ടോപ്പ് ഉണ്ട്, പാൻറ് ഉണ്ട്, ഷോൾ ഉണ്ട്. ആവശ്യക്കാർക്ക് എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഇതാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഡൗട്ട്സ് എന്നുള്ളത് ഫുൾ ഇതിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഓഫർ വീഡിയോ ആണ്. ചില വ്യക്തികൾ ഇതിൻ്റെ ലെങ്ത് ചോദിക്കും, മെഷർമെൻറ്റ് ചോദിക്കും, പിന്നെ മെറ്റീരിയലിനെ കുറിച്ചിട്ട് എത്ര കാലം ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ ഇതിന് വേറെ ആരെങ്കിലും ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിംഗിൾ പീസാണ്, സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾ ഓടിപ്പിടിച്ചിട്ട് എടുക്കണ്ട, വീഡിയോ ഫുള്ളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഏകദേശം ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കോട്ടൺ വിത്ത് റയോൺ ആണ്. കുറച്ച് ഹാർഡായിട്ടുള്ള കുറച്ച് തിക്കുള്ള മെറ്റീരിയലാണ്. ഇത് ഫുള്ളായിട്ട് പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ്, ഗോൾഡൻ ത്രെഡാണ്. അതുകൊണ്ട് കളറൊന്നും ഇളകി പോകുന്ന സിസ്റ്റത്തിലില്ല കേട്ടോ. പാൻറ് വരുന്നുണ്ട്, പാൻറ്റിൻ്റെ താഴെ വർക്കുണ്ട്, ഷോൾ വരുന്നുണ്ട്, ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് 2XL 3XL available ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. പിന്നെ ലൈനിങ് ഒന്നും ഇതിൽ അവൈലബിൾ അല്ല. ഒരു കോട്ടൺ സെഗ്മെന്റിൽ അങ്ങനത്തെ ആ ഒരു ലെവലിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് 695 ഉള്ളൂ. നിങ്ങൾ ആലോചിക്കുക. ഇതൊക്കെ നമുക്ക് കാണിക്കാനുള്ളതാണ്. 2XL ആണ് ഇത് വരുന്നത്. 2XL നമുക്കിതൊരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ. അപ്പോൾ ഇതിന് നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. സ്ലീവിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകാതെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് ഡിജിറ്റൽ പ്രിന്റിലാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. XXL സൈസാണ്. 46 ഇഞ്ച് ലെങ്ത്തിൽ 955. എപ്പോഴത്തേക്കും കിട്ടാത്ത പ്രൈസാണ്. Top, pant, shawl, soft organza, digital print, ഫുള്ളായിട്ട് ത്രെഡ്, മൾട്ടി ത്രെഡ് ആണ് കേട്ടോ അത്. അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് സോഫ്റ്റ് ഷിഫോണിലാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. XXL സൈസിൽ 51 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഓൺലി 895. 895-ൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുണ്ട്. Only 895. Top, pant, shawl available ആണ്. ഷോളും അതേപോലെ തന്നെ ടോപ്പും വരുന്നത് ഷിഫോൺ മെറ്റീരിയലിൽ. 895 എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള പ്രൈസാണ് കേട്ടോ. ആണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. പുറവശം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലൈനിങ് കൂടി കണ്ടാൽ നിങ്ങൾ എടുക്കും കണ്ടോ. ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇത് നോക്കിയാൽ ഒരു സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. റൈറ്റും ലെഫ്റ്റും ഫുള്ളായിട്ട് വരുന്നത് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലും അതുപോലെ തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു ചിക്കു ഷെയ്ഡിലാണ് അതിലുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെ ഇതിൻ്റെ പാൻറ് അവൈലബിൾ. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. പാൻറ്റിൻ്റെ താഴെ ഫുൾ വർക്ക് ഉണ്ട്. ഷോൾ അവൈലബിൾ ആവുന്നത് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള നല്ല പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ അവൈലബിൾ ആണ്. 47 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only 1055. Right and ലെഫ്റ്റിൽ ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ട്. സീക്വൻസ് വർക്ക് അവൈലബിൾ ആണ്. XXL 48 inch ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 955. 955-ൽ ഇതിൻ്റെ ഷോള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിപൂർണ്ണ തൃപ്തി സംതൃപ്തിയോട് കൂടിയിട്ട് തന്നെ എടുക്കാൻ പറ്റും. പാൻറ്റിൽ ഫുള്ള് താഴെ വർക്ക് ഉണ്ട്. ഷോള് വരുന്നത് അത്യാവശ്യം നല്ല വലിയൊരു ഷോളാണ്. സോഫ്റ്റ് ഷിഫോണിലാണ് ഷോള് വരുന്നത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. എന്താ രസം നോക്കിയാൽ കണ്ടോ, ഫുൾ ഡിജിറ്റൽ പ്രിന്റ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് കേട്ടോ. 1500 ആ റേഞ്ചിലൊക്കെ നമ്മൾ ഓൺലൈനിൽ കൊടുത്തിരുന്ന പ്രോഡക്റ്റ് ആണ്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. ഇതിൻ്റെ ഇതും മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഓഫ് വൈറ്റ് ആണ് വരുന്നത്. XXL ഒരു 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 995 ആണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ തരുന്നത് കേട്ടോ. ഓൺലി 995. ഷോൾ നോക്കിയാൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറിലേക്ക് പോകാത്ത ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഇതേ സെയിം സംഭവം തന്നെ ഫോർ സൈഡ് ബോർഡർ ആയിട്ടുണ്ട്. പാനൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഇപ്പോൾ XXL നമുക്കൊരു 58 48 XXL 48 inch ലെങ്ത്തിൽ നമുക്ക് 995-ൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നു കേട്ടോ. ഷോളൊക്കെ ഒരു അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു ഷോൾ തന്നെയാണ്. ഷോൾ ഫോർ സൈഡായിട്ട് നമുക്ക് ബോർഡർ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കണ്ടോ, ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. പിന്നെ ഇത് വരുന്നത് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല രസമുണ്ട്, നല്ല പ്രിന്റും ആണ്. കോട്ടണിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഓൺലി ആണെന്നുണ്ടെങ്കിൽ 955. ഇത് നല്ലൊരു ഓഫറിലാണ് തരുന്നത്. ഇത് ടോപ്പ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 955-ഉം ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 50 രൂപ വ്യത്യാസമുള്ളൂ കേട്ടോ. ജസ്റ്റ് 50 രൂപ വ്യത്യാസം മാത്രം വരുന്നുള്ളൂ. 995 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ കണ്ടോ.
ഇതിൻ്റെ ഷോൾ ഇതുപോലെയാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ മിക്സ് ഒക്കെ ഉള്ളൊരു ഷോള്, ഷിഫോൺ കോട്ടണൊക്കെ മിക്സ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഷോളാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റ് തന്നെയാണ്, കളർ ഇളകി പോകാത്ത രീതിയിലാണ്. അപ്പോൾ ഇതിൽ 3 സെറ്റായിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 995 ആണ്. ടോപ്പ് ഓൺലി ആണെന്നുണ്ടെങ്കിൽ 955 ആണ് വരുന്നത്. നമുക്കിത് അവൈലബിൾ ആവുന്നത് M to XXL ആണ്. M, large, XL, XXL സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് 49 50 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കണ്ടോ. ഇതിന് ഫുള്ളായിട്ട് വരുന്നത് നല്ല ഒരു മിറർ വർക്കാണ്, ഗ്ലാസ് ടൈപ്പാണ്, ത്രെഡിലാണ് അത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സെയിം ഓറഞ്ച് ഇതിലാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ് കേട്ടോ ഇതിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് വരുന്നത് ഒരു XL സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. XL സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ട്. 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 795 കേട്ടോ. കണ്ടോ, 795-ൽ നല്ല അടിപൊളി കളക്ഷനാണ്. ഓറഞ്ചിൽ തന്നെ പാൻറ്റും വരുന്നുണ്ട്, ഓറഞ്ചിൽ തന്നെ അതിൻ്റെ ത്രെഡും വരുന്നുണ്ട് കണ്ടോ. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. ഓൺലി 795-ൽ 48 ഇഞ്ച് ലെങ്ത്തിൽ XL size കേട്ടോ. അതേപോലെ തന്നെ നമുക്കൊരു ബ്ലാക്ക് ത്രെഡായിട്ട് ഇങ്ങനെ ഉണ്ടോ. അപ്പോൾ നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല നല്ല കളക്ഷനാണല്ലോ. അതിൽ ബ്ലാക്ക് പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഷോള് വരുന്നത് ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്ക് ഇതേ സെയിം തന്നെയാണ് ഇതിൻ്റെ പ്രിൻ്റ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ ഇതൊരു സോഫ്റ്റ് ഷിഫോൺ ആ ഒരു കാറ്റഗറിയിലൊക്കെ, ഷിഫോൺ എന്ന് പറയില്ല, ഒരു മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു പോളിമസ്ലിൻ ടൈപ്പിലൊക്കെ ആയിട്ട് വരുന്നത്, കുഴഞ്ഞു കിടക്കുന്ന രീതിയിൽ തന്നെ. അപ്പോൾ ഇതിൽ ബ്ലാക്കാണ് മെയിൻ ഹൈലൈറ്റ്, ബ്ലാക്കിലാണ് പാൻറ്റ് വരുന്നത് കണ്ടോ. 795 കേട്ടോ. പ്രൈസ് വളരെ ചീപ്പ് പ്രൈസിലാണ്, ബെസ്റ്റ് ഓഫറാണ്. നെക്സ്റ്റ് നോക്കിയാൽ ഒരു ആഷ് കളറിലാണ്. XL സൈസിൽ 49 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 48 49 ഇഞ്ചിൻ്റെ ഇടയിൽ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 795 തന്നെ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ആഷ് കളറിലാണ് കേട്ടോ. താഴെ ബോർഡർ വർക്കും ഉണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആവുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു വെറൈറ്റി മെറ്റീരിയലാണ്, ചിനോൺ മിക്സ് ആണ് ഇത് വരുന്നത് കണ്ടോ. പാൻറ്റ് ഇതാണ് അവൈലബിൾ ആവുന്നത്. പാൻറ്റിൻ്റെ താഴെ ത്രെഡ് ഉണ്ട്. അതുപോലെ ഷോൾ നമുക്ക് അവൈലബിൾ ആവുന്നത് നല്ല സോഫ്റ്റ് ഓർഗൻസിയാണ് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആവുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല കേട്ടോ. പ്രൈസൊക്കെ വളരെ ചീപ്പായിട്ടുള്ള പ്രൈസ്, ഓൺലി 895, 855. 855-ൽ XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് കേട്ടോ. 855 മാത്രം വരുന്നുള്ളൂ. റഫ്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ്. പോളിമസ്ലിനാണ്, XXL സൈസിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല. ഇതിൻ്റെ ഒരു ബെസ്റ്റ് പ്രൈസിൽ തരാം. ഒരു 795-ൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കേട്ടോ. 795-ൽ 2XL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്, 795-ൽ 2XL 48 inch ലെങ്ത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് മെറൂണ ബർഗൻഡി ഷെയ്ഡില്ല, അതിനോട് റിലേറ്റഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്.
നല്ല അടിപൊളി ഷോളും വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ താഴെ ആ ഒരു പ്രിൻറ്റ് നൈസായിട്ട് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യോക്കിലാണെന്നുണ്ടെങ്കിൽ മിറർ വിത്ത് ത്രെഡിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. 48 inch length, 2XL, only 795. ഷിഫോണാണ് material, digital print ആണ്. നിങ്ങൾക്ക് ഇതിൽ വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല രസമുള്ള ടെക്സ്ചർ വർക്ക് പോലത്തെ നല്ലൊരു പ്രിൻ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പുറവശം നോക്കിയാൽ അതേപോലെ തന്നെ ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഫുൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. പീച്ച് കളറിലാണ് വരുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെയാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആവുന്നത്. താഴേക്ക് ഇങ്ങനൊരു വർക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം ഒരു വർക്കാണ് നമുക്കിതിൻ്റെ ഷോളിൽ വരുന്നത് കേട്ടോ. ഷോളിൻ്റെ താഴെ മേലെ കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു ഷോളാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്, കളറുകളിൽ പോകില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 895. 895-ൽ 47 ഇഞ്ച് ലെങ്ത്തിൽ XXL 895 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. നല്ല സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് നോക്കിയാൽ ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ലൈനിങ് കൂടിയിട്ടാണ്. 895 മാത്രമേ ഉള്ളൂ. ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഫുള്ളായിട്ട് സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഓഫർ എന്ന് പറഞ്ഞാൽ പിടുത്തം കേട്ടോ ഓഫർ. നല്ല എയിമുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റുകൾ ഏറ്റവും ചീപ്പ് പ്രൈസിൽ. പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റിൽ ഫുള്ള് ലൈനിങ് ഉണ്ട്, ക്വാളിറ്റിയുള്ള ലൈനിങ്. ഇതിൻ്റെ ഷോൾ നോക്കിയാൽ ഷോളിൽ വൺ സൈഡായിട്ട് അടിപൊളി വർക്ക്, നെക്കിലും അടിപൊളി വർക്ക്. അതേപോലെ XXL 48 inch ലെങ്ത്തിൽ 895-ൽ എവിടെയും കിട്ടാത്ത പ്രൈസ് ഓൺലി 895 കേട്ടോ. നമുക്കിത് തരുമ്പോൾ തന്നെ നമുക്ക് തന്നെ സന്തോഷമുണ്ട്, കാരണം അത്രയും നല്ല റേറ്റിലാണ് ഇത് തരുന്നത്. അത് ഡാർക്ക് മെറൂണാണ് വരുന്നത്. പ്രൈസ് ആണ് ആദ്യം പറയാം, ഓൺലി 695, 695-ൽ. നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ലാർജിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ only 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 695 കേട്ടോ. കേട്ടോ, അതേപോലെ തന്നെ ഷോൾ നോക്കിയാൽ നല്ല ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ബോർഡർ വർക്കുള്ള നല്ലൊരു ഷോളും ഉണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൽ ഫുള്ള് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പാൻറ്റും അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ ആ സെയിം ഷോളിൽ കട്ട് ആൻഡ് പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം രണ്ട് രണ്ട് കളർ കണ്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു നേവി ബ്ലൂ പീക്കോക്ക് ലൈറ്റായിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന ഡിജിറ്റൽ പ്രിൻ്റാണ്. പിന്നെ ഇതിലെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം ആവശ്യമില്ലാത്തവർക്ക് ഇതിവിടെ ത്രെഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നോർമൽ നെക്ക് തന്നെ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. പ്രൈസ് ഓൺലി 895 കേട്ടോ. 895, 895, 895. ഹോൾസെയിൽ പ്രൈസ് 1000 ആണ് ഇത് വരുന്നത്. ആ സംഭവമാണ് 895 തരുന്നത്. XXL ഒരു 46 ഇഞ്ച് ലെങ്ത്തിൽ 895 കേട്ടോ. ഇതിൻ്റെ ഷോള് മാത്രം തന്നെ നിങ്ങൾക്ക് മുതലാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഈ ഷോളും പാൻറ്റിന് തന്നെ ഈ പറഞ്ഞ പ്രൈസിൻ്റെ മേലെ വരും കണ്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ്. അപ്പോൾ എല്ലാവരും സ്കൂളൊക്കെ തുറക്കാൻ പോകണം അല്ലേ? അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇത് ഈ ഒരു ഓഫർ വീഡിയോ നല്ലൊരു ആശ്വാസം വരും. അപ്പോൾ കണ്ടിഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ നല്ല അടിപൊളി കിഡിലൻ ഓഫേഴ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. നിങ്ങൾക്ക് എന്നാണ് ഡ്രസ്സ് എടുക്കേണ്ടത് അന്ന് നിങ്ങൾക്ക് ഇതൊരു ഉപകാരപ്പെടും. അതേപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഇതൊരു ഹെൽപ്പായിട്ട് മാറും. ഓക്കെ, കേട്ടോ.
ഇത് XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 895 കേട്ടോ. ഒരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് ഇത്. വീഡിയോയിൽ കാണുന്ന പോലല്ല, നല്ല ലുക്കാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രോഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. അതേ സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിൻ്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്കിങ്ങനെ ലേസ് വർക്കും വരുന്നുണ്ട്. ക്വാളിറ്റി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അത്യാവശ്യം ഷോൾ നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉണ്ട്. പാൻറ്റ് നമുക്കിതാണ് വരുന്നത്. പാൻറ്റ് താഴെ നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. XXL സൈസിൽ ഒരു 45 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഓൺലി 895 കേട്ടോ. 895 മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. നോക്കിയാൽ നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് തലേദിവസമൊക്കെ കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഇതിലൊക്കെ ആ ഒരു ഗ്രേപ്പിൻ്റെ ലാവൻഡറിൻ്റെ ഒക്കെ ചെറിയ ചെറിയ ഷെയ്ഡുകൾ, ആ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് അത് ഫുള്ള് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടോ, നല്ലൊരു ഡാർക്ക് ബ്ലാക്കിലാണ് ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ തരുന്നത് 895 കേട്ടോ. 895-ൽ XXL ഒരു 45-46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. അതേപോലെ പാൻറ്റ് നമുക്ക് വരുന്നുണ്ട്. പാൻറ്റ് ഫുൾ ക്വാളിറ്റി ലൈനിങ് ഉണ്ട്. അതേപോലെ ഷോള് വരുന്നുണ്ട്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഫുള്ളായിട്ട് നോക്കിയാൽ നല്ലൊരു ഹെവി വർക്കാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും 895-ലാണ് വരുന്നത്. XXL സൈസിൽ 45-46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മോടൊപ്പം കൂടുകയാണെന്നുണ്ടെങ്കിലും നല്ല നല്ല കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.